സി.പി.ഐ.എം ചിത്താരി ലോക്കൽ കമ്മിറ്റി ഓഫീസിന് വേണ്ടി നിർമ്മിച്ച നവീകരിച്ച എ.കെ. കുഞ്ഞിരാമൻ സ്മാരക മന്ദിരം ഉദ്ഘാടനം ചെയ്തു. സി.പി.ഐ.എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ.പി. ജയരാജൻ ഉദ്ഘാടനം നിർവഹിച്ചു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
സി.പി.ഐ.എം ചിത്താരി local വിഭജനത്തിന്റെ ഭാഗമായി വാണിയമ്പാറ ബ്രാഞ്ചിന്റെ ഓഫീസായി പ്രവർത്തിച്ചിരുന്ന എ.കെ. കുഞ്ഞിരാമൻ സ്മാരക മന്ദിരം ലോക്കൽ കമ്മിറ്റി ഓഫീസായി ഇതുവരെ പ്രവർത്തിച്ചു വരികയായിരുന്നു. കൂടുതൽ സൗകര്യമുള്ളതും നവീകരിച്ചതുമായ വാണിയമ്പാറയിലെ ഓഫീസായ എ.കെ. കുഞ്ഞിരാമൻ സ്മാരക മന്ദിരം സി.പി.ഐഎം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ.പി. ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. 2024-ലെ തെരഞ്ഞെടുപ്പിൽ ബിജെപിയെ പരാജയപ്പെടുത്തിയില്ലെങ്കിൽ ഇനിയൊരു ജനാധിപത്യ വ്യവസ്ഥയിലേക്ക് തിരിച്ചു വരാൻ നമുക്ക് കഴിയില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ഇടതുപക്ഷത്തെ ശക്തിപ്പെടുത്തിയില്ലെങ്കിൽ വർഗീയ ശക്തികൾ തഴച്ചു വളരുന്ന രാജ്യമായി ഇന്ത്യ മാറുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കോൺഗ്രസ് വർഗീയ ശക്തികളെ പാലൂട്ടി വളർത്താൻ മാത്രമേ ശ്രമിക്കുന്നുള്ളൂ എന്നും ജയരാജൻ കുറ്റപ്പെടുത്തി. കാലഘട്ടത്തിനനുസരിച്ച് സിപിഐഎം ഓഫീസുകൾ മാറേണ്ടതുണ്ട് എന്നും ആധുനിക കാലത്തെ ശാസ്ത്ര സാങ്കേതിക വിദ്യകൾക്ക് അനുസൃതമായി സിപിഎമ്മിന്റെ ഓഫീസുകൾ സജ്ജീകരിക്കണമെന്നും ഇ.പി. പറഞ്ഞു.
ഇവിടെ ഏതെങ്കിലും ഒരു പ്രശ്നം പരിഹരിക്കാൻ കോൺഗ്രസ് ഓഫീസിൽ പോയിട്ട് വല്ല ഗുണമുണ്ടോ? വഷളാക്കി വിടും. ലീഗ് ഓഫീസിൽ പോയിട്ട് കാര്യമുണ്ടോ? ബിജെപിയുടെ ഓഫീസിൽ പോയാൽ കുറെ വാളും കത്തിയും ശൂലവും കാണും. ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുമോ? ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കാൻ, ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങൾക്ക് ആശ്വാസം കൊടുക്കാൻ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിന്റെ ഓഫീസിനെയാണ്, അവിടുത്തെ പാർട്ടി സഖാക്കളെയാണ്. അതുകൊണ്ട് പാർട്ടി സഖാക്കൾ അതീവ ജാഗ്രതയോടുകൂടി വിനയാന്വിതരായ പാർട്ടി സഖാക്കളായി, ജനസേവകരായി, നിതാന്ത ജാഗ്രതയോടുകൂടി ജനക്ഷേമകരമായി പ്രവർത്തിച്ചുകൊണ്ട് ഈ നാടിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ കഴിയുന്ന ഒരു പ്രസ്ഥാനമായി വളർന്നു വരണം. അതിന് നേതൃത്വം കൊടുക്കുന്ന കേന്ദ്രമായി സഖാവ് എ.കെ. കുഞ്ഞിരാമൻ സ്മാരക മന്ദിരം മാറണം.
സംഘാടക സമിതി ചെയർമാൻ കെ സബീഷ് അധ്യക്ഷനായി. വി ബാലകൃഷ്ണന്റെ പേരിലുള്ള സ്മാരക ഹാൾ ഉദ്ഘാടനം സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി.വി. രമേശൻ നിർവഹിച്ചു. നേതാക്കളുടെ ഫോട്ടോ അനാച്ഛാദനം സിപിഐഎം കാഞ്ഞങ്ങാട് ഏരിയ സെക്രട്ടറി കെ രാജമോഹനൻ നിർവഹിച്ചു. സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ P Appukuttan, P K Nishanth, area committee അംഗങ്ങളായ M Poklan, A Krishnan, P Damodaran, Raveneshwaram local committee secretary K Rajendran, Devi Raveendran, Moolakandam Prabhakaran തുടങ്ങിയവർ സംസാരിച്ചു. സിപിഐഎം ചിത്താരി ലോക്കൽ സെക്രട്ടറി പി കൃഷ്ണൻ സ്വാഗതവും പി കാര്യമ്പു നന്ദിയും പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി. ഉദ്ഘാടനത്തിന് മുന്നോടിയായി ചിത്താരി സർവീസ് സഹകരണ ബാങ്ക് രാമഗിരി ബ്രാഞ്ച് പരിസരത്ത് നിന്നും ആരംഭിച്ച ഘോഷയാത്രയിൽ നിരവധി പേർ പങ്കെടുത്തു. News bureau, Kanhangad.